മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായികയാണ് നടി മീന. 2022 ജൂണിൽ തന്റെ ഭർത്താവിന്റെ ആകസ്മിക മരണം മീനയെ തേടിയെത്തി. മീനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘാതമായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. അതിനുശേഷം നടിയുടെ സുഹൃത്തുക്കളുടെ നിരന്തര ശ്രമത്തെ തുടർന്നാണ് മീന വീണ്ടും സിനിമാ രംഗത്തേക്ക് തിരികെ എത്തിയത്. ഇപ്പോഴിതാ തന്റെ ഭർത്താവിന്റെ മരണം തനിക്കേൽപ്പിച്ച മാനസിക ആഘാതത്തെക്കുറിച്ച് പങ്കുവച്ചിരിക്കുകയാണ് താരം. തീരെ പ്രതീക്ഷിക്കാത്ത കാര്യമായതിനാൽ അതിന്റെ ഷോക്ക് വളരെ വലുതായിരുന്നു. പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ട് അവസാനം വിപരീതമായി സംഭവിച്ചപ്പോൾ വലിയ ഒരടി കിട്ടിയതുപോലെ തോന്നി. എന്റെ അമ്മൂമ്മ മരിച്ചപ്പോഴും ഇതേ വേദന ഞാൻ അനുഭവിച്ചു. ഞാൻ പൊതുവെ കുറച്ച് സെൻസിറ്റീവാണ്. എന്റെ മകൾ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും ഒരു ദിവസം മാറി നിന്നാൽ പോലും ആകെ ഒരു വിങ്ങലാണ്. ഞാൻ തിരിച്ചറിയുന്നു അത്തരം വികാരങ്ങൾ നല്ലതല്ലെന്ന്. ഇപ്പോൾ ഞാൻ ഒരാളെ എത്രമാത്രം സ്നേഹിക്കണമെന്നതിൽ ശ്രദ്ധാലുവാണ്. കാരണം അതെന്നെ വളരെ വേദനിപ്പിച്ചേക്കുമെന്ന് എനിക്കറിയാം. എന്റെ മകളോട് പോലും അങ്ങനെയാണ്, നടി പറയുന്നു.